അസ്സലാമു അലൈക്കും, Diyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് വൈറ്റ് കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് വെള്ളപ്പത്തിൻ്റെ കൂടെ, നൂൽപുട്ടിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. കടല തലേ ദിവസം വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തെടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വെന്തോട്ടെ. ഈ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള 2 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാളയും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പച്ചമുളക് നെടുകെ കീറിയതാണ്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 തക്കാളിയാണ് കേട്ടോ. തക്കാളിയും കൂടി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി വെന്തതിന് ശേഷമാണ് കേട്ടോ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഇതിലുള്ള തക്കാളി, ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയമാണ് കേട്ടോ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ പൊടികളും കൂടിയിട്ട് ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, ഇതേമാതിരി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 സ്പൂണ് ഗരം മസാലപ്പൊടിയും ഒരു 1/4 സ്പൂൺ അളവിൽ ചെറിയ ജീരകപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളിലൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളിലെല്ലാം പച്ചമണം മാറിയതിന് ശേഷം സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതിന് വേണ്ട വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ലേ കടല, അതിൽ നിന്ന് കുറച്ചെടുക്കാം. ഇത് കട്ടിയായിട്ടുള്ളൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കി ഒഴിക്കുന്നുണ്ട്. ഒരുപാട് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ ഒരുപാട് വെള്ളം കൂടി പോകാനും പാടില്ല. അപ്പോൾ ഈ കറിയുടെ ടേസ്റ്റൊക്കെ ആകെ മാറിപ്പോവും. ഇത് അത്യാവശ്യം കുറുകിയിട്ടൊരു കട്ടിയോട് കൂടിയിട്ടുള്ള കറിയാവണം കേട്ടോ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. നേരത്തെ കടല വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്, അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് കടലയും കൂടിയും ചേർത്തിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം.
ഞാനിപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വരെ അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലക്കറി ഇതുപോലെ ഉണ്ടാക്കാത്തവരെന്തായാലും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.